ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സേഫ് അല്ലേ? നമ്മളിവിടെ സേഫായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് രാവിലെ തന്നെ ജനൽ തുറന്ന ഉടനെ കാണുന്ന കാഴ്ച. നല്ല കാറ്റും അതോടൊപ്പം നല്ല മഴയും കേട്ടോ. രാത്രിയൊക്കെ ഈ ഒരു കാറ്റ് വീശുന്ന ടൈമിൽ നല്ല പേടിയാവും. അങ്ങനെയുള്ള ജനലിൽ കൂടി അടിച്ച് വെള്ളം കയറും കേട്ടോ. അങ്ങനെ ഇതൊന്ന് കുറച്ച് സമയം നോക്കി നിന്ന്, അങ്ങനെയല്ല ഇത് നോക്കി നിൽക്കുമ്പം തന്നെ അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ ഇട്ടടിക്കുന്നൊരു കാറ്റൊക്കെ ആട്ടോ ചില ടൈം ഉണ്ടാവുക. എൻ്റെ വീട് വരുന്നത് ഒഴിഞ്ഞ പ്രദേശമാട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ രാവിലെ എണീച്ച ഉടനെ ഇത് ഇപ്പം കർക്കിടമൊക്കെ അല്ലേ, അതിന് വേണ്ടിയിട്ടൊരു മരുന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിടക്കൊന്ന് കഴിക്കും, ഓർമ്മ ഉണ്ടാവും കേട്ടോ. അല്ല അധികം രാവിലെ വെള്ളം കുടിച്ചിട്ടുള്ള ശീലമായതുകൊണ്ട് വേഗം വെള്ളത്തിലേക്കാട്ടോ പോവാ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴിച്ചു. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സ്കൂളില്ലെങ്കിൽ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇത് പിന്നെ ഒന്ന് ട്രൈ ചെയ്യാന്നില്ലയിൽ വാങ്ങിയതാട്ടോ. പക്ഷെ സംഭവം കുഴപ്പമില്ല. ഇതോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഓട്സോ അങ്ങനെ എന്തെങ്കിലും പഴം വാട്ടിയതോ അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ സ്കൂളില്ലാത്ത ദിവസം പോവാ. അങ്ങനെ ഇതൊക്കെ കഴിച്ചു. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ചെടികളുണ്ട് കേട്ടോ. അതിനിപ്പോൾ മഴയായതുകൊണ്ട് തന്നെ അങ്ങനെ നോക്കലോ ഒന്നുമില്ല. നല്ല മുറ്റത്തിറങ്ങാൻ പറ്റണ്ടേ, അങ്ങനത്തെ മഴയല്ലേ. പിന്നെ ഇതൊക്കെ വാടി. പിന്നെ നമ്മൾ ജയാൻ കുട്ടനാണെങ്കിൽ ഇടയ്ക്കൊന്ന് മുറ്റത്തിറങ്ങിയിട്ട് ഇതൊക്കെ, മുറ്റത്തല്ല നമ്മളെ സിറ്റ് ഔട്ടിൽ ഇറങ്ങിയിട്ട് ഇതെല്ലാം ഒന്ന് പറിച്ചെടുക്കും കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കല. ക്ലീൻ ചെയ്യലെന്ന് ചോദിച്ചാൽ ഈ വാടിയ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കല കേട്ടോ. പിന്നെ ഈ ചെടിയില്ലേ ഫുള്ളായിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ടായിനി. അങ്ങനല്ല മഴയായതുകൊണ്ട് തന്നെ വെള്ളടിക്കുന്ന കാര്യത്തിൽ കുറച്ച് ബാക്കൗട്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസം ഒന്ന് മഴയത്തൊക്കെ വെച്ച് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഉണങ്ങിയതൊക്കെ മാറ്റി വെക്കലാട്ടോ. പിന്നെ ഞാൻ ഈ കട്ട് ചെയ്തതൊന്നുമില്ലേ അങ്ങനെ കളയാൻ നിൽക്കലില്ല. അത് ഇതിൻ്റെ ചോട്ടിൽ തന്നെ ചെറുതായി കട്ട് ചെയ്ത് അത് അതിൻ്റെ ചോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കും. അതാവുമ്പം അവർക്കൊരു വളായില്ലേ. ഇതേപോലെ ചെറുതായി കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കും. അങ്ങനല്ല ഇതിൻ്റെ ഇല ഫുള്ളായിട്ട് വരുമ്പം ഇതതിൻ്റെ ഉള്ളിലുള്ളത് ആരും കാണാൻ പോകുന്നില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം ചെയ്ത് ഒന്ന് മുറ്റത്തേക്കൂടി നടന്നു പോകുന്നുണ്ട്. നമ്മളെ മുളകില്ലേ, അതിൽ ഫുള്ള് മുളകിൽ പഴുത്ത് കിടക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ മുറ്റത്തേക്കെല്ലാം ഇറങ്ങൽ കുറേ കുറവാണ്. കുറേ എന്ന് പറഞ്ഞാൽ നല്ല പോലെ കുറവാട്ടോ. ഫുള്ള് കാട് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇനിയൊന്ന് മഴയൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് കുറഞ്ഞിട്ട് വേണം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ടാ. അങ്ങനെ ഇതാ ഇതിൻ്റെ കൂടെ എൻ്റെ ബാക്കിൽ ഇവരും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ കാണാത്തൊരു പൂച്ചയും കൂടിയുണ്ട്. ആളിവിടെ തുടക്കം മുതലേ ഉണ്ടായതാ. ഇവർ എവിടുന്നാ വന്നതെന്നറിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഉള്ളിൽ കയറി നമ്മൾ സയാൻ കുട്ടനുള്ള ഫുഡ് കൊടുക്കലാട്ടാ. ആൾക്ക് ഇന്ന് ഓട്സ് ആട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓട്സ്. അന്നേരം പിന്നെ അത് കൊടുക്കലാട്ടോ. ഇത് ഫുള്ളൊന്നും ആൾ കുടിക്കൂലേ, ആളിൻ്റെ പകുതി കുടിക്കും, ബാക്കി ഞാനും കുടിക്കും കേട്ടോ. ആൾക്ക് ഇഷ്ടമുള്ളതായതുകൊണ്ടാട്ടാ ആളിങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ആള് കണ്ടം വഴി ഓടും കേട്ടോ.
അങ്ങനെ ഇതാ ആളെ കുറേ കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ ഫുഡ് കൊടുക്കലെല്ലാമായിട്ട് അത് കഴിഞ്ഞിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മീൻ കൊണ്ടുവരുന്ന നിൽക്കാക്ക് വന്നിട്ട് ആളെടുത്ത് മീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. ആളിന്ന് സ്പെഷ്യലായിട്ട് അയക്കൂറിയില്ലേ, അയക്കൂറിയും കൂടി ഉണ്ടായിന് കേട്ടോ. അന്നേരം പിന്നെ ബിരിയാണി ആക്കാൻ നിലയിൽ ഞാൻ വാങ്ങിച്ചതാണ്. അങ്ങനെയല്ല, ഇപ്പം അങ്ങനെ മീൻ കിട്ടൽ കുറവല്ലേ, അന്നേരം കിട്ടുന്ന ടൈം വാങ്ങി വെക്കും. പിന്നെ ഞാൻ അയക്കൂറനെ കൊണ്ട് ഇന്നൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെയല്ല, അതിന് പറ്റിയ മൂടൊന്നും ഉണ്ടായിട്ടില്ല. അത് പിന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ചു. പിന്നെ എന്താന്ന് അതിൻ്റെ തലയും കൂടി ഉണ്ടായിന് കേട്ടോ. അതും കൂടി ഞാൻ ആദ്യം ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതെടുത്ത് മാറ്റിയിട്ടുണ്ടായി. ഞാനിപ്പോൾ ഫ്രിഡ്ജിലില്ല ഈ ഒരു രീതിയിലാട്ടോ മീൻ വെക്കൽ. ഇത് എന്നോട് പറഞ്ഞത് നമ്മൾ മീൻ കൊണ്ടിരുന്ന അയിക്കാക്ക തന്നെയാട്ടോ. അങ്ങനല്ല, ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ മീനിൻ്റെ പഴയൊരു മീനിൻ്റെ ചൊയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഞാനിതാ അതിലേക്ക് വെള്ളമൊഴിച്ച് അതങ്ങനെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തലയും ഞാനെടുത്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ടെന്ന്. നല്ല നല്ല തല മുളകിട്ട് വെക്കാൻ വിചാരിച്ചു കേട്ടോ. എന്തായാലും അയക്കൂറനെ കൊണ്ട് ബിരിയാണി ആക്കലിനും തലയിടാൻ ചാൻസ് കുറവാണ്. അന്നേരം പിന്നെ അതങ്ങനെ ആയിട്ട് കിടക്കട്ടെ വിചാരിച്ചു. പിന്നെ ഇതാ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കലാട്ടാ. ഇതിനെ വെയിറ്റ് ചെയ്തിട്ട് പുറത്തുണ്ട് രണ്ടാൾക്കാർ നിൽക്കുന്നത്. അവർക്ക് ക്ഷമയില്ല. മീൻ പൊതുവേ പുറത്ത് നാട്ടോ മുറിക്കുക, പക്ഷേ ഇവരുടെ ഇടയ്ക്ക് പുറത്തിരുന്ന് മീൻ മുറിക്കാനുള്ള ഒരു രക്ഷയില്ല. അതുകൊണ്ടാട്ടോ ഉള്ളിൽ നിങ്ങൾ ഇങ്ങനെ മീൻ മുറിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളെ മീൻ മുറിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മളാൾക്കാരിതാ ഇവരെ ശല്യം സഹിക്കാൻ പറ്റായിട്ടാട്ടോ ഞാൻ ഫുള്ള് നമ്മളെ ഗിൽസിന് ഫുള്ളായിട്ട് ഈ നെറ്റ് പോലത്തെ ഇത് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെയല്ല, നമ്മളെ കിച്ചണിലേക്ക് ഇറങ്ങാൻ പറ്റൂല ഇവരെ കൊണ്ട്. അങ്ങനെ ഇതാ അവർക്ക് വേണ്ടതും കൊടുത്തു. പിന്നൊന്ന് മീനൊന്ന് ക്ലീൻ ചെയ്യലാട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യലുണ്ടോ? മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിലേക്ക് ഇതേപോലെ കല്ലുപ്പിട്ട് ഇതേപോലെ പരക്കിയെടുക്കൽ? എനിക്കറിയില്ല കേട്ടോ ഇതെന്തിനാ ചെയ്യുന്നത്. ഇവിടെ ഉമ്മയൊക്കെ ചെയ്യും. എനിക്കതൊന്ന് അരമണിക്കൂറൊന്ന് മാറ്റി വെക്കുന്നതും കാണാം. ഞാനും അതേപോലെ ഒന്ന് ചെയ്യുന്നതാട്ടോ. അങ്ങനെ ഇതാ അതിൻ്റെ നിന്ന് രണ്ട് മീനെടുത്ത് ഞാനൊന്ന് ഫ്രൈ ചെയ്യലാട്ടോ. ഇന്ന് ഉച്ചക്ക് ഫുഡിന് ഞാനും നെസും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് രണ്ടാക്കും മതി. അങ്ങനെ ഇതാ ഇത് ചെറുതായി മീനിൽ ഇതേപോലെ വരയിട്ട് കൊടുക്കാം കേട്ടോ. ചെരിഞ്ഞിട്ട് വരയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ മസാല നല്ല പോലെ പിടിച്ചിട്ടും. ഞാനിന്ന് മസാലയായിട്ട് ആകെ കുരുമുളകും മഞ്ഞൾപ്പൊടിയും പിന്നെ വെളുത്തുള്ളിയില്ലേ അതും വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പിട്ട് ഇതേപോലെ മിക്സ് ചെയ്യട്ടോ. അങ്ങനല്ല, ഇങ്ങനെയെല്ലാം കഴിക്കൽ കുറച്ച് ഹെൽത്തിയാണ്. മുളകിനെക്കാട്ടി നല്ലത് കുരുമുളകാണ്. പക്ഷെ നമ്മളിവിടെ എന്തല്ലേ. അങ്ങനെ അതെല്ലാം ഒന്ന് പരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചോറിനുള്ള വറവുണ്ടാക്കല കേട്ടോ. ഇപ്പം പൊതുവേ ചോറിലുണ്ടാക്കൽ കുറവാണ്. അങ്ങനല്ല, സ്കൂളുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ചോറുണ്ടാക്കൽ കുറവാട്ടോ. പിന്നെ ശനിയും ഞായറും, ഇപ്പം ശനിയാഴ്ചയും കൂടി സ്കൂളായില്ലേ. പിന്നെ ഇന്ന് നമ്മളെ നെസുക്കുട്ടിയൊക്കെ ഉള്ളത് കൊണ്ട് ചോറുണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ഞാനുണ്ടെങ്കിൽ തന്നെ കുറച്ച് ചോറുണ്ടാക്കിയാലായി. ചില ദിവസം അതും ഉണ്ടാവില്ല കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യല കേട്ടോ.
അങ്ങനെ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കല. ഇന്നത്തെ വറവ് മീൻസ് എന്താണെന്ന് മനസ്സിലായോ? നമ്മളെ തോരനെല്ലാം പറയൂലേ, ഉപ്പേരി, അതാട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഇന്ന് വെണ്ടക്ക വറവാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വെണ്ടക്ക നടുവെന്നൊന്ന് കീറിയെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പുഴുള്ളത് കാണൂല. ഞാൻ ഒരു വട്ടം അതേപോലെ കട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ പുഴു കണ്ടു. അതിന് ശേഷം തുടങ്ങിയതാട്ടോ ഈ ഒരു പരിപാടി. ഇതാകുമ്പോൾ പിന്നെ പുഴുവിൽ നിന്ന് രക്ഷപ്പെടാലോ, അങ്ങനെയല്ല പുഴു നമ്മളറിയാണ്ട് കഴിച്ചു പോവുകയും ചെയ്യണ്ടല്ലോ. അങ്ങനെ ഇതാ വെണ്ടക്കൊക്കെ കഴിഞ്ഞ് ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയിൽ അതും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒന്ന് വറവുണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റ് കേട്ടോ. എനിക്കിഷ്ടമുള്ള വറവാണ് വെണ്ടക്ക വറവ്. വറവ് മാത്രമല്ല കേട്ടോ, വെണ്ടക്ക കറി എല്ലാം എനിക്കിഷ്ടമാണ്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഉള്ളിയിൽ, ഒരു ഉള്ളിൻ്റെ പകുതി അതും കൂടി ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ എരിവിന് ആവശ്യമായിട്ട് ഞാൻ നമ്മളെ വീട്ടിൽ ചെറിയ മുളകല്ലേ, അതുകൊണ്ട് തന്നെ അതൊന്ന് ചതച്ചിട്ടാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെയല്ല, ഇതിനെ മുറിച്ചിട്ട് തക്കാളിയും കൂടി ഉള്ളതുകൊണ്ട് ഇനി ആരെങ്കിലും ഒന്ന് കടിച്ചിട്ട് വെറുതെ പണിയിട്ടുണ്ടല്ലോ. നമ്മൾ സയ്യാൻകുട്ടന് ഭയങ്കര ഇഷ്ടമാട്ടോ വറവ്. അങ്ങനെ അതെല്ലാം ഒന്ന് മുറിച്ച് ചതച്ച് ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റില്ല കേട്ടോ. അങ്ങനെയല്ല, കറിക്കും കൂടിയുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മളെ പണി വേഗം എളുപ്പത്തിൽ കഴിയും. അങ്ങനല്ല, നമ്മൾ തലേന്നേ ഒരു പ്ലാനോട് കൂടി നിൽക്കുകയാണെങ്കിലേ നമ്മൾ രാവിലെ എല്ലാ പണിയും വേഗം തീരും കേട്ടോ. എല്ലാണ്ടാണെങ്കിൽ ആ പണി ഒരിക്കലും തീരൂല. അങ്ങനെ ഇതാ അടുത്തത് ഞാൻ പറഞ്ഞല്ലോ തല വറ്റിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം കൂടി വെച്ച് ഇതേപോലെ മിക്സ് ചെയ്യാം. ഞാൻ ഇതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് വറ്റിച്ചെടുക്കണ്ടേ, എന്നാലല്ല അതിൻ്റെ ഒരു ടേസ്റ്റ്. അതല്ല, തല നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇതിൻ്റെ നീര് മാത്രം മതി കേട്ടോ, നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പുറം കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് അതിലേക്ക് ഉലുവ ഒന്ന് പൊട്ടി വന്നാൽ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ആ ടൈം തന്നെ ഇതാ കറണ്ട് പോയി. ഇതാ ഇപ്പോഴത്തെ അവസ്ഥ. ഇൻവേർട്ടറിൽ എപ്പോഴും പീ പീ നടിക്കല കേട്ടോ. അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട് തന്നെ ഇൻവേർട്ടറിലൊന്ന് ചാർജ് നിൽക്കാനുള്ള ഒരു ചാൻസ് കിട്ടണ്ടേ. അങ്ങനെ ഇതാ ഞാനിവിടെ അരമുറി ഉള്ളിയാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും അതൊക്കെ ഇട്ട് അതൊന്ന് വാടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ തല ഇതാ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് കേട്ടോ. ലാസ്റ്റായിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ സംഭവം സെറ്റായി. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതിപ്പം ഞാൻ അയക്കൂറൻ്റെ തല വെച്ച് ചെയ്തെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഏത് തല വെച്ചിട്ടും ചെയ്യാം കേട്ടോ. സംഭവം അടിപൊളിയാട്ടോ. നല്ല പറയുമ്പോൾ ഇപ്പം എൻ്റെ വായിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം സെറ്റായി. ഇനി ഇതാ അത് മാറ്റി വെച്ച് ഇനി നമ്മൾ വറവുണ്ടാക്കാൻ വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാനിവിടെ തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട് കറിയിലേക്ക്. അതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കിയതാട്ടോ. ഇനി അതൊന്ന് വാടാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ വറവുണ്ടാക്കേണ്ട പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ചട്ടി ഒന്ന് ചൂടായി വന്നാൽ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പിന്നെ കടുകും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുന്ന ടൈം നമുക്കിപ്പുറം മീനും കൂടി പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല നമ്മളെ ഈ ചട്ടിയിൽ പൊതുവേ എല്ലാവർക്കും ഈ അടുപ്പിൽ ചട്ടി വെച്ചാൽ നല്ല ഗ്യാസ് പോലെ എന്നുള്ളൊരു അഭിപ്രായം. പക്ഷെ ഞാൻ പറയൂല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചട്ടിയിൽ ഫുഡ് ഉണ്ടാക്കാൻ. കറി വറവ് അതൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം ചട്ടിയാട്ടോ. എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. നമ്മളെ വീട്ടിൽ ഒന്നര മാസമൊക്കെ എത്തും കേട്ടോ ഗ്യാസ്. അങ്ങനെ ഇതാ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള വെണ്ടക്ക കൂടിയിട്ട് കൊടുത്ത് അതൊന്ന് മൂടിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ മീൻ പൊരിച്ചതൊക്കെ റെഡിയാകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കറിയും ഒരു സൈഡിൽ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയായിട്ട് ഞാൻ മല്ലിയും മഞ്ഞൾ മുളക് മൂന്ന് മിക്സ് ആയിട്ടുള്ള മുളക് കേട്ടോ. പിന്നെ മുളകിനെ രണ്ട് തരം മുളകും ഇട്ട് കൊടുക്കും കേട്ടോ. രണ്ട് തരം ചോദിച്ചാൽ ഈ എരിവുള്ള മുളകും എരിവില്ലാത്ത മുളകും ഇല്ല, അതെല്ലാം കൂട്ടിയിട്ട് കേട്ടോ നമ്മൾ മുളക് പൊടി പൊടിക്കാം. ഇനി അതൊന്ന് നല്ല പോലെ അതിൻ്റെ പച്ചമുളകൊക്കെ മാറി മുളകൊന്ന് സെറ്റാകുന്ന ടൈം തന്നെ നമുക്കിതാ നമ്മൾ വറവും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ വറവിതാ റെഡിയായി. ഇനി ഇതിലേക്ക് തേങ്ങയും കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മളെ വറവിതാ സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഇതേപോലെ വറവ് ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. സംഭവം നല്ല ടേസ്റ്റാ. കണ്ട അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ? അങ്ങനെ അതും മാറ്റി വെച്ചതാ. നമ്മളെ കറി ഇതാ നല്ല പോലെ തിളച്ചേ മുളകിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള നമ്മളെ അയിലയും കൂടി ഇട്ട് കൊടുക്കുക. പക്ഷേ ഇല്ലേ ഞാൻ ചോറ് കഴിക്കുന്ന ടൈമില്ലേ അയിലക്കറി കുറച്ച് കൂട്ടിയിട്ടുള്ളൂ. ഈ തലേൻ്റെ കറിയുള്ളതുകൊണ്ട് എനിക്കത് മാത്രം മതിയായിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കറി സെറ്റായി. അങ്ങനെ നമ്മളെ ഫുഡൊക്കെ റെഡിയായി. ഫുഡ് മീൻസ് നമ്മളെ ലഞ്ച് അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മീൻ പൊരിച്ചതും വറവൊക്കെ ഒന്ന് മാറ്റി വെക്കലാട്ടാ. ഇനിയിതാ നമ്മളെ മീൻ പൊരിച്ച പാത്രമില്ലേ, അത് ഞാൻ അങ്ങനെ കഴുകാനൊന്നും ഇടൂല. ഞാനതിലേക്ക് ഇതാ കുറച്ച് ചോറിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് അതൊന്ന് കഴിക്കണം. അതിൻ്റെ ഒരു ടേസ്റ്റില്ലേ അതൊന്ന് വേറെ തന്നെ കേട്ടോ. നിങ്ങളിതുവരെ കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിലൊന്ന് കഴിച്ച് നോക്ക് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മീൻ പൊരിച്ചതും പിന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഉണ്ടായില്ലേ, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കലാട്ടാ. അല്ല അന്നേരം അന്നേരം നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണെങ്കിൽ തന്നെ നമ്മളെ പണി കുറേ കഴിയും കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കൂട്ടി ഇട്ട് വെക്കുകയാണെങ്കിലേ പ്രശ്നമുള്ളൂ.
ഞാൻ പൊതുവേ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന ടൈം തന്നെ ഓരോരോ പാത്രങ്ങൾ കഴുകി വെക്കും കേട്ടോ. അങ്ങനെയല്ല, ഇന്ന് പക്ഷേ മൂന്നെടുത്ത് മൂന്നടുപ്പിൽ മൂന്ന് കറികളായത് കൊണ്ടാട്ടോ ഇങ്ങനെ ആയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മളെ ഫുഡ് കഴിക്കല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുണ്ടായ മീനിൻ്റെ ഈ തലക്കറീൻ്റെ നീരില്ലേ അതാട്ടോ. പിന്നെ സയാനിന് ഫുഡ് കൊടുത്ത അതേ പാത്രത്തിലാട്ടോ ഞാനും ചോറിട്ട് കഴിച്ചിട്ടുണ്ടായത്. അതുകൊണ്ട് അപ്പം നമ്മളെ പ്ലേറ്റിൻ്റെ കോലം അങ്ങനെ ആയത്. പിന്നെ ഇതാ നമ്മളെ ഐറിക്കുട്ടിയൊക്കെ ഇതില്ലേ, ഇതാ വൈകുന്നേരം അവരെ പരിപാടി ഇതായിരുന്നു കേട്ടോ, വണ്ടി കഴുകൽ. പിന്നെ മഴയല്ലേ, ആള് മഴ കൊള്ളാൻ കിട്ടിയ ചാൻസ് മുതലാക്കിയത്. പിന്നെ ആൾ ഉള്ളിൽ കയറുമ്പോൾ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിന്, എന്തെന്നറിയാം, ഇതന്നെ ഇതെന്തിനുള്ള പരിപാടിയാണെന്നറിയാം, പഴംപൊരി. ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം പഴംപൊരി. എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ കൂടുതൽ ഇഷ്ടമെന്നല്ല കേട്ടോ. നമ്മളിവിടെ ഇല്ലേ നമ്മൾ ഉമ്മയാട്ടോ പിന്നെ ഇതിൻ്റെ ആൾ, ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴംപൊരി. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനെടുത്തിട്ടുള്ളത് ആവശ്യത്തിന് മൈദ, പിന്നെ കുറച്ച് ചെറിയ ജീരകമില്ലേ അതും ആവശ്യത്തിന് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും. നിങ്ങൾ കുറച്ച് പഞ്ചസാര, നിങ്ങൾക്ക് നിങ്ങളെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളുണ്ടാക്കും കേട്ടോ, അവരെ പഴംപൊരിയില്ലേ സൂപ്പർ കേട്ടോ. ഞാനവരെ കണ്ടിട്ട് ഉണ്ടാക്കിയതാണ്, പക്ഷെ അവരെ പോലെ ആയിട്ടില്ലെങ്കിലും സംഭവമില്ല, അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ടേ. അങ്ങനെയല്ല ഞാൻ എന്നെ പുകഴ്ത്തുന്നറിയില്ല, നിങ്ങളെന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയൊക്കെ സംഭവം അടിപൊളിയായിട്ട് വരും. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെയല്ല, ഇനി നമുക്ക് പഴവും ചെറുതായി കട്ട് ചെയ്തും വെക്കണ്ടേ. ഇനി ഇതാ നമ്മളെ പഴംപൊരി പൊരിക്കലട്ടെ. ഞാൻ പറഞ്ഞില്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നോക്കിയേ, നല്ല വൃത്തിക്ക് പൊന്തി വന്നിട്ടില്ലേ. അല്ല ഞാൻ എന്നെ പൊക്കി നിങ്ങൾ വിചാരിക്കേണ്ട, സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഈ പഴംപൊരി ഈ ഒരു ടൈം തന്നെ തീർന്നും കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കലേട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് നമ്മളെ സയാൻകുട്ടൻ കരഞ്ഞൊരു ടൈം ഒന്ന് രണ്ട് മൂന്നെണ്ണം കരിഞ്ഞു പോയി എന്നല്ലാണ്ട് ബാക്കിയൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ കുറച്ച് ബാക്കി നമ്മളെ മാവ് ബാക്കി ഉണ്ടായിന് കേട്ടോ. അതുകൊണ്ട് കുഞ്ഞു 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 കുഞ്ഞ് അപ്പം ചുട്ടിട്ടുണ്ടായിന്. ഈ അപ്പം തിന്നുമില്ലേ, എനിക്ക് പണ്ട് ഞാൻ ഫാഷൻ ഡിസൈൻ പഠിക്കാൻ പോകുമ്പം അവിടെ ഉണ്ടായിനൊരു കട, അവിടെ നിന്നില്ലേ ഈ പതിനഞ്ച് രൂപക്കെല്ലാം കുറേ കിട്ടുമായിരുന്നു കേട്ടോ. അതായിരുന്നു കേട്ടോ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായത്. സെയിം അതേ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഉണ്ടായേ. ഇതാ ഇതേപോലെ കുഞ്ഞു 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 ഇതായിട്ടാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ വിചാരിക്കത്തല്ലേ പറ്റി വരുമല്ലോ, പക്ഷേ ഇതില്ലേ ഒന്ന് വന്ന് പുറത്തെടുത്താൽ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. സംഭവമില്ലേ നല്ല ടേസ്റ്റാണ്.
നിങ്ങളിങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്കില്ലേ കുറച്ച് റവയില്ലേ അതിട്ട് കൊടുക്കുക. അന്നേരം വേറെ തന്നെ ഒരു ക്രിസ്പിയും കൂടി ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കുഞ്ഞപ്പം കൂടി ഉണ്ടായിന് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതാരും തിന്നലുണ്ടാവില്ല എന്നാ, പക്ഷെ എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ അതെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി ചായ കുടിക്കലട്ടോ. അടിപൊളി പഴംപൊരിയായിരുന്നു. അങ്ങനെ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മളെ കുഞ്ഞു വിശേഷം വീഡിയോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ പോലെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. പഴംപൊരിയൊക്കെ എല്ലാവരും ഇതാ വിളിച്ച് വിളിച്ച് കൊണ്ടുപോന്നാ. Okay, bye bye.